ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്കൊരുപാട് സംശയങ്ങളുണ്ട്. സംശയങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിൽപ്പെട്ടൊരു സംശയമാണ് ഈ കൊറോണയ്ക്ക് ശേഷം, കൊറോണയുടെ സമയത്താണ് വീട്ടിലെല്ലാവരും ഇങ്ങനെ നമ്മുടെ മക്കളൊക്കെ വെറുതെ ഇരിക്കില്ല. അപ്പോൾ ഈ കള്ളിൻ്റെ ബിയറിൻ്റെ കുപ്പിയില്ലേ, ആ ബിയറിൻ്റെ കുപ്പിയിൽ പല രൂപത്തിൽ പടം വരക്കും, ആർട്ട് ചെയ്യും. അത് നമ്മുടെ വീട്ടിലിങ്ങനെ തൂക്കിയിടാറുണ്ട്. ഇപ്പം ഞാനിത് പറയുമ്പോൾ തന്നെ എത്രയോ ആളുകളുടെ വീട്ടിൽ ആ കുപ്പി ഇങ്ങനെ തൂങ്ങിക്കിടപ്പുണ്ടാവും, അല്ലെങ്കിൽ ഷോക്കേസിൽ വെച്ചിട്ടുണ്ടാകും. അത് പറ്റുമോ? കാരണം അത് കള്ളിൻ്റെ കുപ്പിയല്ലേ, അതങ്ങനെ വെക്കാൻ പറ്റുമല്ലോ, അത് ഹറാമാണോ എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. അതിൻ്റെ കൃത്യമായ മറുപടി ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിലുണ്ട്, കേൾക്കാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീണ്ടും ചില ആളുകൾ ചോദിക്കുന്നു, ഉസ്താദേ, വീട്ടിൽ ലവ് ബേഴ്സിനെ വളർത്തിയാൽ അല്ലെങ്കിൽ പ്രാവിനെ വളർത്തിയാൽ അത് ദാരിദ്ര്യമുണ്ടാക്കുമെന്ന് നിരവധി ആളുകൾ പറയുന്നു, അത് സത്യമാണോ? അത് സത്യമാണോ? എന്താണ് അതിൻ്റെ കറക്റ്റായ ഉത്തരം? ചിലർ ചോദിക്കുന്ന സംശയം, ഉസ്താദേ, ഈ കൊഴിഞ്ഞു പോകുന്ന മുടി, മുറിഞ്ഞു പോകുന്ന നഖം, ഇത് കുഴിച്ചിടണമെന്നറിയാം, പക്ഷേ കുഴിച്ചിടാൻ പറ്റാത്ത സാഹചര്യമാണ്, മണ്ണ് കിട്ടുന്നില്ല, വീടിന് ചുറ്റും ഇൻ്റർലോക്ക് ചെയ്തേക്കുക, കട്ട വിരിച്ചേക്കുക, ടൈല് വിരിച്ചേക്കുക, അപ്പോൾ ഞങ്ങൾക്ക് മണ്ണിൽ കുഴിച്ചിടാൻ അത് പറ്റൂല, ഞങ്ങൾ ക്ലോസറ്റിലിട്ടിട്ട് ഫ്ലഷ് അടിക്കുക, അല്ലെങ്കിൽ വാഷ് ബേസിലെ കൈ കഴുകുന്നതോടൊപ്പം അതങ്ങോട്ട് കഴുകി അങ്ങോട്ട് പോവുക, അതിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ, കുഴിച്ചിടൽ നിർബന്ധമാണോ എന്ന് പല ആളുകളും ചോദിച്ചു. അതിൻ്റെയും കൃത്യമായ ഉത്തരം ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കേൾക്കാം. ഉസ്താദേ, പല്ലി എല്ലാ വീട്ടിലും ഉണ്ട്, അത് എൻ്റെ ശരീരത്ത് വീണു ഇന്നലെ രാത്രി, ഞാൻ ഒരു വലിയ പ്രയാസത്തിലായി, കാരണം എന്തെങ്കിലും ഒരു മുസീബത്ത് വരുമോ എന്നൊരു സംശയം, അത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഒരാൾ ചോദിച്ചതാണ്. അതുപോലെ തന്നെ മറ്റൊരു സഹോദരി ചോദിച്ചു, നിസ്കരിക്കുന്ന സമയത്ത് മുടി ഇങ്ങനെ കെട്ടിവെക്കും, മുടി ഇങ്ങനെ കെട്ടിവെക്കുന്നത് കൊണ്ട് നിസ്കാരത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ, അത് ഹറാമാണോ കറാഹത്താണോ എന്ന് ചോദിച്ച സഹോദരിയുമുണ്ട്. അപ്പോൾ ഇതിനെല്ലാമുള്ള മറുപടി കൃത്യമായി നമുക്ക് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ ഏതൊക്കെയാണ് എന്ന് വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കേൾക്കാം. അവസാനം വരെ കാണണേ. ഈ സംശയങ്ങൾ നമുക്ക് മാത്രമല്ല പല ആളുകൾക്കും ഉണ്ടാകും. അതുകൊണ്ട് ഈ വീഡിയോ അവരിലേക്കും ഇത് എത്തിച്ചു കൊടുക്കാൻ മറക്കണ്ട. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാന മുഹമ്മദ്. സ്നേഹബഹുമാനം നിറഞ്ഞ ഉമ്മമാരെ, ഉപ്പമാരെ, നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് പേര് കമൻറ്റ് എഴുതുന്നുണ്ട്. അതിൽ പല വീഡിയോകൾക്ക് താഴെയും നിരവധി സംശയങ്ങൾ, അവർക്ക് അറിയൽ താല്പര്യമായ ഒരുപാട് മസാലകളൊക്കെ പല ആളുകളും ചോദിക്കാറുണ്ട്. അതിൽപ്പെട്ട ഒരു സംശയമാണ് ഒരാൾ ചോദിച്ചത്, ഉസ്താദെ, ഇപ്പോൾ നമ്മുടെയൊക്കെ നാടുകളിൽ മുമ്പ് നമുക്ക് മുറ്റമുണ്ടായിരുന്നു. മുറ്റമെന്ന് പറഞ്ഞാൽ മണ്ണിൻ്റെ മുറ്റം. ഇന്ന് മണ്ണിൻ്റെ മുറ്റമല്ല, ഇന്ന് കട്ട വിരിച്ച അല്ലെങ്കിൽ ടൈല് വിരിച്ച മുറ്റമാണ് നമുക്കൊക്കെ ഭൂരിഭാഗം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ എല്ലാവരുടെയും വീടുകളിൽ ഇപ്പോൾ അത് വന്നുകൊണ്ടിരിക്കുകയാണ്. കട്ട വിരിക്കുന്നു, അല്ലെങ്കിൽ ഈ കല്ല്, ചെറിയ ചരൽ കല്ല് വിരിക്കുന്നു, അല്ലെങ്കിൽ ചെറിയ മിറ്റിൽ വിരിക്കുന്നു, അല്ലെങ്കിൽ ടൈല് വിരിക്കുന്നു, പല രൂപത്തിലാണ്. അതായത് ഇൻ്റർലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ വീടിൻ്റെ ആ ഒരു പരിസരത്ത് മണ്ണ് എന്ന് നമുക്ക് പറയാൻ കിട്ടുന്നില്ല. അതായത് കൊഴിഞ്ഞു പോകുന്ന മുടി, മുറിക്കുന്ന നഖം, ഇത് രണ്ടും കുഴിച്ചിടണമെന്നാണ് നമ്മൾ മദ്രസ തൊട്ടേ പഠിച്ചിട്ടുള്ളത്. പക്ഷെ ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്കത് പറ്റുന്നില്ല. എവിടെ കൊണ്ടുപോയി കുഴിച്ചിടും? അപ്പുറത്തെ പറമ്പിൽ കൊണ്ടുപോയി കുഴിച്ചിടേണ്ട ഒരു അവസ്ഥയാണ്. അല്ലെങ്കിൽ ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ഒരുപാട് പേരുണ്ട്, അതുപോലെ പ്രവാസികളായ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ഈ മുറിച്ച നഖവും അതുപോലെ ഈ മുടിയൊക്കെ അതൊക്കെ ചുരുട്ടിക്കൊണ്ടുപോയി ഇങ്ങനെ മണ്ണിൽ കുഴിച്ചിടാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ ഞങ്ങൾ സാധാരണ ക്ലോസറ്റിലിട്ട് ഇടാറുണ്ട്, അല്ലെങ്കിൽ വാഷ് ബേസിനിലൂടെ ഒഴുക്കി വിടാറുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും വേസ്റ്റ് ഉണ്ടെങ്കിൽ ആ വേസ്റ്റിൻ്റെ കൂടെ തന്നെ വെച്ച് ആളുകൾ വന്ന് മുനിസിപ്പാലിറ്റി കൊണ്ടുപോകാറുണ്ട്. അങ്ങനെയാണ് ചെയ്യാറ്. ഉസ്താദ്, ഇതിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും കത്തിച്ച് കളയേണ്ടതുണ്ടോ എന്ന് നിരവധി പേര് സംശയം ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ മറുപടി കിതാബിയായി എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. ഒന്ന്, ഇമാം റംലി മഹാനവറുടെ കിതാബാകുന്ന നിഹായത്തുൽ മുഹ്താജ് അതിൽ പറയുന്നു, അതിൻ്റെ രണ്ടാം വാല്യം 394-ാമത്തെ പേജിൽ പറയുന്നു, നഖം, മുടി ഇതൊക്കെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതിന് കൃത്യമായ മറുപടി പറയുന്നു, അത് മണ്ണിൽ കുഴിച്ചിടലാണ് വേണ്ടത്. മണ്ണിൽ കുഴിച്ചിടലാണ് വേണ്ടത്. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മളിപ്പോൾ മുമ്പ് പറഞ്ഞതുപോലെ മുഴുവൻ ഇൻ്റർലോക്കാണ്, അല്ലെങ്കിൽ ഫ്ലാറ്റിലാണ്, അവിടെയാണ് ഇവിടെയാണ്, നമുക്ക് മണ്ണ് കിട്ടാത്തൊരു സാഹചര്യമാണ്, കുഴിച്ചിടാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ നമുക്ക് ക്ലോസറ്റിലിടാമോ, അല്ലെങ്കിൽ നമ്മുടെ മുനിസിപ്പാലിറ്റിക്കാർ വരുമ്പോൾ അതിൻ്റെ വേസ്റ്റിൻ്റെ കൂടെ നമുക്ക് അത് കെട്ടിക്കൊടുത്തു വിടാമോ? അങ്ങനെ ചെയ്യൽ അതിൻ്റെ വിധി എന്താണ്? അതായത് നജസിൽ ഇടുക അല്ലെങ്കിൽ അത് ഉപേക്ഷിക്കുക, അതിൻ്റെ വിധി എന്താണ്? മഹാനവർകൾ പറയുന്നു, അത് കറാഹത്താണ്. കറാഹത്താണ്. പരമാവധി ചെയ്യേണ്ടത് കുഴിച്ചിടലാണ്. ഇനി കുഴിച്ചിടാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ സാധാരണ ഈ മുടിയും നഖമൊക്കെ ജനങ്ങൾ കാണാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ കുഴിച്ചിടുന്നത്. ജനങ്ങളുടെ കണ്ണിൽ നിന്നും മറച്ചു വെക്കാനാണ് നമ്മൾ കുഴിച്ചിടുന്നത്. അത് പ്രത്യേകം സുന്നത്തുമാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഒരു സിഹിർ ചെയ്യുന്ന ആൾ, അള്ളാഹു നമ്മളെ എല്ലാവരെയും ഈ സിഹിർ പറ്റുന്നതിനെ തൊട്ട് അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, ആമീൻ. ഒരുപാട് പേര് ആ ഒരു പ്രയാസത്തിൽ കഴിയുന്നവരുണ്ട്. അപ്പോൾ സിഹിർ ചെയ്യുന്ന ആൾ പറയുന്നത്, ആർക്കാണോ സിഹിർ ചെയ്യേണ്ടത് അയാളുടെ മുടിയോ നഖമോ കിട്ടണം.
നമ്മളിത് എന്താണ് നമ്മുടെ വീട്ടിൽ എന്താണ് പരസ്യമായി ഉപേക്ഷിക്കുകയാണ്, അല്ലെങ്കിൽ വീടിൻ്റെ പരിസരത്ത് പോയി നോക്കിയാൽ അത് കിട്ടും, അല്ലെങ്കിൽ നമ്മുടെ റൂമിൽ കിട്ടും. അങ്ങനെയാണെങ്കിൽ അതുകൊണ്ട് സിഹർ ചെയ്യാൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ട് ഒരിക്കലും, പ്രത്യേകിച്ച് ഉമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കുക, കൊഴിഞ്ഞു പോകുന്ന മുടിയൊക്കെ എടുത്തു വെച്ചിട്ട് പരമാവധി അത് കുഴിച്ചിടലാണ് വേണ്ടത്. ഇനി അങ്ങനെ അത് പറ്റാത്ത സാഹചര്യമാണെങ്കിൽ ക്ലോസറ്റിലിടാമോ, ക്ലോസറ്റിട്ട് ഫ്ലഷ് അടിക്കണോ, അല്ലെങ്കിൽ എന്താണ് നമ്മൾ വാഷ് ബേസിൽ അത് ഒഴുക്കി കളയണോ, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നമ്മൾ അല്ലെങ്കിൽ എന്താണ് വേസ്റ്റിൻ്റെ കൂടെ നമ്മൾ കൊടുക്കണോ, അങ്ങനെ ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ചെയ്യാൻ പറ്റും. അതായത് മണ്ണിൽ കുഴിച്ചിടാൻ പറ്റാത്ത ഒരു സാഹചര്യമാണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം, കുഴപ്പമില്ല. പക്ഷേ ചെയ്യാതിരിക്കലാണ് വേണ്ടത്. എങ്ങനെ? മണ്ണിൽ കുഴിച്ചിടലാണ് വേണ്ടത്. പറ്റാത്ത സാഹചര്യമായതുകൊണ്ട് നമുക്കത് ക്ലോസറ്റിലിട്ട് വെള്ളം ഫ്ലഷ് അടിക്കാൻ പറ്റും, കുഴപ്പമില്ല എന്ന് നമുക്ക് ചില പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട്. അപ്പം കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നമ്മുടെ മക്കളുടെയൊക്കെ കൊഴിഞ്ഞു പോകുന്ന പല്ല് പറിച്ചാൽ അത് വീടിൻ്റെ മച്ചിലേക്ക് എറിയുന്നു, അല്ലെങ്കിൽ ഓടിലേക്ക് എറിയുന്നു, അല്ലെങ്കിൽ ടെറസിലേക്ക് എറിയുന്നു, അല്ലെങ്കിൽ ആകാശത്തേക്ക് എറിയുന്നു. അങ്ങനെ ഒരു പതിവ് നമ്മുടെയൊക്കെ ചെറുപ്പത്തിലുണ്ട്, നിങ്ങളുടെയൊക്കെ കാലത്തും ഉണ്ടാവും. അപ്പോൾ നമ്മുടെ പല്ലുണ്ട്, അതായത് പല്ല് ആകാശത്തേക്ക് എറിയണം, എന്നാലേ പുതിയ പല്ല് അവിടെ വരൂ എന്നാണ് നമ്മുടെ കാരണവന്മാരെ പഠിപ്പിച്ചത്. അങ്ങനെയൊന്നും അതൊക്കെ പൊട്ടത്തരം, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അതും കുഴിച്ചിടില്ല. കാരണം മനുഷ്യൻ നമ്മുടെ ശരീരത്തിൽ നിന്നും പുറത്തേക്ക് പോകുന്നത് നമ്മൾ ഒഴിവാക്കുന്ന സാധനമല്ലേ, ആ ഒഴിവാക്കുന്നത് അത് മണ്ണിൽ കുഴിച്ചിടലാണ് വേണ്ടത്. ഇതൊരു സംശയം തീർന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് കുഴിച്ചിടാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ ഈ ഫ്ലാറ്റിൽ താമസിക്കുന്നവരും അല്ലെങ്കിൽ ഇൻ്റർലോക്ക് ചെയ്തവർക്കൊക്കെ അത് മറമാടാൻ പറ്റാത്തത് കൊണ്ട് അത് വാഷ് ബേസിൽ ഒഴുക്കി കളയാം, കുഴപ്പമില്ല. അത് സുന്നത്തിനെതിരാണ്, ആ കാര്യം ശ്രദ്ധിക്കുക. പിന്നെ വീട്ടിൽ പ്രാവ് ലവ് ബേഴ്സ് വളർത്താൻ പറ്റുമോ? വളർത്തുമ്പോൾ എന്തെങ്കിലും ശ്രദ്ധിക്കണോ? പ്രാവിൻ്റെ കണ്ണീര് വീണാൽ ദാരിദ്ര്യമുണ്ടാകും, മുടിഞ്ഞു പോകും, കുടുംബത്തിൽ വലിയ പ്രശ്നമുണ്ടാകും എന്നൊക്കെ ചില ആളുകൾ പറയുന്നു. സത്യമുണ്ടോ? നമ്മുടെ വീട്ടിൽ പ്രാവുണ്ട്, ലവ് ബേഴ്സ് ഉണ്ട്, ചിലപ്പോൾ അലങ്കാര മത്സ്യങ്ങൾ നമ്മൾ വളർത്താറുണ്ട്. ചില ആളുകൾ അണ്ണാനെ പിടിച്ച്, അണ്ണാനില്ലേ മരം കയറി, അതിനെ പിടിച്ച് വളർത്താറുണ്ട്. തത്ത, അതുപോലെ തന്നെ മറ്റ് ചെറിയ ചെറിയ ജീവികൾ, പൂച്ചയൊക്കെ കെട്ടിയിട്ട് അത് വലിയൊരു കൂടുണ്ടാക്കി അതിൽ വളർത്തുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ജീവികളെ വളർത്തുന്ന സമയത്ത് എന്താണ് ശ്രദ്ധിക്കേണ്ടത്? ഇവിടെ മഹാനായ ഇമാം ഖഫാൽ റളിയല്ലാഹു തആല മഹാനവറുകൾ പറയുന്ന ഒരു ഫത്വയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫത്വയിൽ കാണുന്നു, യജൂസു, ഇതൊക്കെ അനുവദനീയമാണ്. അതായത് മറ്റ് ജീവികളെ വളർത്തൽ അനുവദനീയമാണ്, പക്ഷേ ചില നിബന്ധനകളുണ്ട്. അതിന് നല്ല കൂട് സൗകര്യം നല്ലതാവണം, ചെറിയ ഇടുങ്ങിയ കൂടാവരുത്, കൂട് അത് സൗകര്യമുള്ളതാവണം. തീറ്റ, വെള്ളം അത് കൃത്യസമയത്ത് കൊടുക്കണം. അതിന് എന്താണോ പറ്റുന്ന ഭക്ഷണം അതായിരിക്കണം കൊടുക്കേണ്ടത്. പൂച്ചക്ക് ക്യാരറ്റോ അല്ലെങ്കിൽ മുയലിന് ഇറച്ചിയോ അല്ല കൊടുക്കേണ്ടത്, തിരിച്ചാണ്.
അല്ലേ? പൂച്ചക്ക് മീനോ ഇറച്ചിയോ ആണ്, അല്ലെങ്കിൽ അതുപോലത്തെ ഭക്ഷണമാണ്. മുയലിന് പച്ചക്കറിയൻ, അങ്ങനെ അതായത് അതിന് യോജിക്കാത്ത ഭക്ഷണമല്ല കൊടുക്കേണ്ടത്. പിന്നെയോ അതിന് മഴയോ വെയിലോ കൊള്ളാത്ത രൂപത്തിലായിരിക്കണം അതിനെ താമസിപ്പിക്കേണ്ടത്. അതിനെ ഉപദ്രവിക്കാനും പാടില്ല. ഈ ഒരു നിബന്ധനകൾ പാലിക്കാൻ പറ്റുമെങ്കിൽ മാത്രം ഈ മത്സ്യത്തെയോ അല്ലെങ്കിൽ അലങ്കാര ജീവികളെയോ അല്ലെങ്കിൽ തത്തയെയോ പ്രാവിനെയോ തുടങ്ങിയ പക്ഷികളെയോ വളർത്താൻ പറ്റൂ. ആ കാര്യം ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ഉമൈർ എന്ന് പറയുന്ന ചെറിയൊരു സ്വഹാബിയുണ്ട്, ചെറിയൊരു കുട്ടി ഉണ്ടായിരുന്നു. ആ കൊച്ചു കുട്ടിക്ക് ചെറിയൊരു പക്ഷീനെ കിട്ടി. ഇപ്പം നമ്മുടെ നാട്ടിൽ പറയുമ്പോൾ മൈന അല്ലെങ്കിൽ പ്രാവിനെ പോലെ ചെറിയൊരു പക്ഷി ഉണ്ടായിരുന്നു. ആ പക്ഷി ആ കുട്ടി ഇങ്ങനെ വളർത്തുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുട്ടിയുടെ വീടിൻ്റെ അടുക്കലൂടെ പോവുകയാണെങ്കിൽ നബി തങ്ങൾ വരും. വന്നിട്ട് ആ കുട്ടിയുടെ അടുക്കൽ ഇരുന്നിട്ട് ആ പക്ഷിയെ പറ്റി ചോദിക്കും, ഇതിൻ്റെ പേരെന്താ, ഇതിനെന്താ ഭക്ഷണം കൊടുത്തത് എന്നൊക്കെ നബി തങ്ങൾ ചോദിക്കുമ്പോൾ വളരെ ആകാംക്ഷയോടെ സന്തോഷത്തോടെ ആ കുട്ടി അതിന് മറുപടി പറയുമായിരുന്നു. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പോകുന്ന സമയത്ത് ആ കുട്ടി അവിടെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് കണ്ടു. അപ്പം നബി തങ്ങൾ ചോദിച്ചു, യാ ഉമൈർ മാ ഫഅല നുഗൈർ, എന്തേ ഉമൈർ നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നു, നിന്റെ കിളി എവിടെ, നിന്റെ ആ കുഞ്ഞിക്കിളി എവിടെ എന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞു, മാത്തത്ത്, അത് മരിച്ചു എന്ന് പറഞ്ഞിട്ട് ബക്കാ, ആ കുട്ടി കരയുകയാണ്. കുട്ടിയുടെ കരച്ചിൽ കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും സങ്കടം വന്നു എന്നാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അലങ്കാര മത്സ്യങ്ങളെയോ അല്ലെങ്കിൽ ഇതുപോലുള്ള ജീവികളെ പക്ഷികളെയൊക്കെ വളർത്താൻ പറ്റും, കുഴപ്പമില്ല. പക്ഷേ അള്ളാഹു സ്വതന്ത്രമാക്കി സൃഷ്ടിച്ച ആ ജീവികളെ നമ്മൾ പിടിച്ച് വളർത്തുമ്പോൾ അതിൻ്റേതായ രൂപത്തിൽ അതിനെ നമ്മൾ പരിപാലിക്കൽ നമുക്ക് ബാധ്യതയാണ്. ഇനി മൂന്നാമത്തെ ചില സംശയം, പല്ലി ശരീരത്തിൽ വീണാൽ മുസീബത്താണോ, അല്ലെങ്കിൽ ഒരു കാര്യം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പല്ലി ചിലച്ചാൽ അത് സത്യമാകുമോ? ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസുണ്ട്, ലാ അദുവ വലാ തീറത്ത വലാ ഹാമത്ത, അതായത് പക്ഷിശാസ്ത്രമില്ല, വലാ തീറത്ത പക്ഷിശാസ്ത്രമില്ല, ദുശ്ശകുനമില്ല എന്ന് നബി തങ്ങൾ പറയുന്നുണ്ട്. വലാ അദുവ ഒരു സഫർ മാസവുമായി ബന്ധപ്പെട്ട് പറയുന്ന ഒരു ഹദീസാണ്. സഫർ മാസത്തിന് ഒരു കുഴപ്പവുമില്ല എന്ന് പറയുന്ന ഒരു ഹദീസാണ്. അത് നബി തങ്ങൾ പറഞ്ഞു, വലാ തീറത്ത, പക്ഷിയെ കൊണ്ട് ഒരു ഉപദ്രവം, അതായത് പക്ഷി വന്നിരുന്നു അല്ലെങ്കിൽ പക്ഷി പോയി, പക്ഷി അവിടെ നമ്മുടെ വീട്ടിൽ വന്നു, അതിനുകൊണ്ട് ഒരു എന്താ ബറക്കത്തുണ്ടാവുക അല്ലെങ്കിൽ അതിന് ഒരു വലിയ ശാപമുണ്ടാവുക, അങ്ങനെയൊന്നുമില്ല എന്ന് നമുക്ക് കിതാബിൽ കാണാം. ഇമാം നവവി തങ്ങൾ ശറഹ് മുസ്ലിമിൽ പറയുന്നു, പക്ഷി പോലോത്ത ജീവികൾ അതുകൊണ്ട് അപലക്ഷണം ഇല്ല. കാക്ക കരഞ്ഞാൽ വിരുന്നുകാർ വരുമോ? അങ്ങനെയൊന്നുമില്ല. പൂച്ച വട്ടം ചാടിയാൽ അപകടമുണ്ടാകുമോ? അതൊക്കെ ആരോ പറഞ്ഞുണ്ടാക്കിയതാണ്. പല്ലി വീണാൽ അപലക്ഷണമാണോ? അതൊന്നും ഒരു കിതാബിലുമില്ല. പല്ലി ചിലച്ചാൽ സത്യമാകുമോ? അങ്ങനെയൊന്നും ഒരു സ്ഥലത്തും ആരും പറഞ്ഞിട്ടില്ല. അതൊക്കെ നമ്മുടെ നാട്ടിൽ പറയുന്ന ചില അബദ്ധങ്ങളാണ്, അതല്ലാതെ അതിന് യാതൊരു കഴമ്പുമില്ല. പല്ലി നമ്മുടെ ശരീരത്തിൽ വീണാൽ അതങ്ങോട്ട് പോയിക്കോളും, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ മറ്റൊരു സംശയം, ചൂടുവെള്ളത്തിൽ പച്ചവെള്ളം കലർത്തി കുടിക്കാമോ ഇല്ലയോ? ഒരാൾ ഒരു ദിവസം 2.5 ലിറ്റർ അല്ലെങ്കിൽ 3-4 ലിറ്റർ വരെയെങ്കിലും വെള്ളം കുടിക്കണമെന്ന് ഇന്ന് നമുക്ക് സയൻസ് നമ്മുടെ ഡോക്ടർമാരൊക്കെ പറഞ്ഞു തരികയാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ബാലൻസ് നിലനിർത്താനാണ് നമ്മൾ ഈ വെള്ളം കുടിക്കുന്നത്.
പല ആളുകളും പല രൂപത്തിലാണ്. ചില ആളുകൾ ചൂടുവെള്ളം മാത്രമേ കുടിക്കൂ, ചില ആളുകൾ പച്ചവെള്ളം മാത്രമേ കുടിക്കൂ, ചില ആളുകൾ മധുരമിട്ട ചായ മാത്രമേ കുടിക്കൂ, ചില ആളുകൾ തണുത്ത വെള്ളം മാത്രമേ കുടിക്കൂ, ചില ആളുകൾ ജ്യൂസ് മാത്രമേ കുടിക്കൂ. ജ്യൂസ് കുടിക്കുക, സ്ഥിരമായി ജ്യൂസ് കുടിച്ചാൽ എന്താണ്, അത് നമുക്ക് ഷുഗർ കൂട്ടുമെന്നാണ്. നമ്മൾ ഫ്രൂട്ട്സ്, അത് ഫ്രൂട്ട്സ് ആണല്ലോ ഈ ജ്യൂസാക്കി കുടിക്കുന്നത്. ഈ ജ്യൂസ് കുടിക്കുന്ന സമയത്ത് ഫ്രൂട്ട്സിലുള്ള എന്താണ് ഫൈബറൊക്കെ നഷ്ടപ്പെട്ട് അത് ഒരുപാട് നമുക്ക് അത് ഒരുപാട് ഇങ്ങനെ കുടിച്ചാൽ, എപ്പോഴും അത് ആവർത്തിച്ചിങ്ങനെ എല്ലാ ദിവസവും കുടിക്കുകയാണെങ്കിൽ ജ്യൂസ് കുടിച്ചാൽ എന്തുണ്ടാകും? ഷുഗർ കൂടാൻ കാരണമാണ്. ഫ്രൂട്ട്സ് എപ്പോഴും കട്ട് ചെയ്താണ് കഴിക്കേണ്ടത്. പിന്നെ ചായ അമിതമായാൽ എന്താ നമുക്ക് ശരീരത്തിന് കേടാണ്. അമിതമായാൽ അമൃതും വിഷമാണെന്നല്ല, പാലും പഞ്ചസാരയൊക്കെ കൂട്ടിയിട്ടാണ് അതും കഴിക്കുന്നത്. അതെന്നും ഇങ്ങനെ ആവർത്തിച്ച് അത് അമിതമാക്കിയാൽ അതും നമുക്ക് കേടാണ്. അതുപോലെ ചൂടുവെള്ളം കുടിക്കുന്ന ആളുകളുണ്ട്, പച്ചവെള്ളം കുടിക്കുന്ന ആളുകളുണ്ട്. ഇവിടെ ചൂടുവെള്ളം പ്ലസ് പച്ചവെള്ളം, അതായത് നല്ല ചൂട് ഗ്ലാസ് വെള്ളം തന്നു, ആ ഒരു ഗ്ലാസ് വെള്ളം നമുക്കിങ്ങനെ കുടിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ചൂടാണ്. അപ്പോൾ നമ്മൾ അതിൽ നിന്നും ഒരു പകുതി ചൂടുവെള്ളം ഒഴിവാക്കിയിട്ട് പച്ചവെള്ളം ഒഴിക്കുന്നു. അങ്ങനെ ഒഴിക്കുന്ന സമയത്ത് പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകുമെന്ന് ഡോക്ടർമാർ വരെ പറയും. ഒന്നുകിൽ ആ ചൂടുവെള്ളം നമ്മൾ എന്താണ് അത് ആറ്റി കുടിക്കുക, അല്ലെങ്കിൽ ആ ചൂടുവെള്ളം മാറ്റിയിട്ട് നല്ല പച്ചവെള്ളം കുടിക്കുക. ആ രണ്ടും കൂടെ മിക്സ് ചെയ്യുമ്പോൾ, ഇപ്പോൾ നമ്മൾ ചൂടുവെള്ളവും പച്ചവെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ടൊന്ന് കുടിച്ച് നോക്കിയേ, ഒരു പ്രത്യേക ഒരു ചൊവയുണ്ടാവും. നമുക്ക് പെട്ടെന്ന് തിരിയും ഇതിനകത്ത് പച്ചവെള്ളം ചേർത്തിട്ടുണ്ടെന്ന്. അത് ശരീരത്തിന് കേട്. അതായത് പഴമക്കാർ തന്നെ പറയാറുണ്ട്, ചില ഭക്ഷണങ്ങൾ ചിലതിനോട് ചേരില്ല. അതായത് അത്തിബ്ബു മിനൽ കിതാബി വസുന്ന എന്ന കിതാബിൽ മഹാനായ മുവഫഖുദ്ദീനി അബ്ദുൽ ലത്തീഫുൽ ബഗ്ദാദി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, 5-ാം നൂറ്റാണ്ടിൽ ജീവിച്ച വലിയൊരു മഹാൻ, അന്നത്തെ വലിയ ഡോക്ടറായിരുന്നു എന്നാണ് മഹാനവർകൾ പറയുന്നു. കിതാബിൽ മാത്രമല്ല, ഇന്നിപ്പോൾ നമ്മുടെ ഡോക്ടർമാർ തന്നെ പറയുന്ന പല കാര്യങ്ങളുണ്ട്. ഒരേ സമയം ഒന്നിച്ച് കഴിക്കാൻ പാടില്ലാത്ത ചില ഭക്ഷണങ്ങളുണ്ട്. വിരുദ്ധാഹാരം, മീനും പാലും ഒന്നിച്ച് കഴിക്കാൻ പാടില്ല, പാലും സുർക്കയും ഒന്നിച്ച് കഴിക്കാൻ പാടില്ല, പാൽക്കട്ടിയും മത്സ്യവും ഒന്നിച്ച് കഴിക്കും. അങ്ങനെ വിരുദ്ധാഹാരമുണ്ട്. അതിൽപ്പെട്ടതാണ് വബൈനൽ ബാരിദി വഹാർ, അതായത് ചൂടുവെള്ളവും പച്ചവെള്ളവും ഒന്നിച്ച് മിക്സാക്കി കുടിക്കാൻ പാടില്ല. അത് ശരീരത്തിന് കേടാണ്, അത് വയറിന് കേടാണ് എന്ന് നമുക്ക് കിതാബിൽ കാണാം. കിതാബിൽ മാത്രമല്ല, അതല്ലാതെ ആമാശയം കേടാക്കുന്ന വസ്തുക്കളിൽപ്പെട്ടതാണ് ഈ ഒരു പാനീയമെന്ന് നമുക്ക് ഡോക്ടർമാർ വരെ പറഞ്ഞു തരുകയാണ്. മറ്റൊരു സംശയം, ഉസ്താദെ, ഞങ്ങൾക്ക് പഴയ വസ്ത്രം ഒരുപാടുണ്ട്. ആ പഴയ വസ്ത്രം നമ്മൾ ഒരാൾക്ക് കൊടുത്താൽ അത് പഴയ വസ്ത്രമായതുകൊണ്ട് നമുക്കത് കൂലി കിട്ടുമോ, സ്വതക്ക ചെയ്ത കൂലി കിട്ടുമോ എന്ന് ചോദിച്ചു. ഞാൻ പറയട്ടെ, ഇപ്പോൾ ഒരാൾ ഒരു വസ്ത്രം ധരിക്കുന്നു, അയാൾ വസ്ത്രം ധരിച്ചത് ഊരി, അപ്പോൾ പുതിയൊരു വസ്ത്രം അയാൾക്ക് കിട്ടി, അപ്പോൾ അയാൾ പുതിയ ധരിക്കുന്നു. അപ്പോൾ ആദ്യം ധരിച്ചത് എന്തായി മാറി? പഴയതായി. ആദ്യം ധരിച്ചത് പഴയതായി. ആ പഴയത് മറ്റൊരാൾക്ക് കൊടുത്തു. മറ്റൊരാൾക്ക് കൊടുക്കുമ്പോൾ ഒരു വസ്ത്രമില്ലാത്ത ഒരാൾക്കാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം അത് അയാൾക്കൊരു പുതിയ വസ്ത്രമാണ്, അത് അയാൾക്കൊരു പുതിയ വസ്ത്രമാണ്. ഇവിടെ പഴയ വസ്ത്രം അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ച വസ്ത്രം, നമുക്ക് വേണ്ടാത്ത വസ്ത്രം നമ്മൾ ഒരാൾക്ക് കൊടുത്താൽ അത് സ്വതക്കയുടെ കൂലി കിട്ടും, കുഴപ്പമില്ല.
പക്ഷേ കീറിയ വസ്ത്രം അതുകൊണ്ട് നമുക്കും ഉപയോഗമില്ല, അത് ഒരാൾക്ക് കൊടുത്താൽ അയാൾക്കും ഉപയോഗമില്ല എങ്കിൽ അത് കൊടുക്കാൻ പാടില്ല, അത് കറാഹത്താണ്. അപ്പോൾ പഴയ വസ്ത്രം കൊടുത്തു എന്ന് വെച്ച് ഇവിടെ കുഴപ്പം. ഇപ്പോൾ നമ്മുടെ ഈ കല്യാണത്തിനൊക്കെ പുതിയ പെണ്ണ് അല്ലേ, വധു കല്യാണത്തിൻ്റെ ദിവസത്തേക്ക് മാത്രം 8,000 രൂപ, 10,000 രൂപ, 15,000, 20,000 രൂപയുടെ വലിയൊരു വസ്ത്രമൊക്കെ എടുക്കും അല്ലേ, നല്ല കുറേ വർക്കുകളുള്ള വസ്ത്രം എടുക്കും. അത് അന്നത്തെ ദിവസം മാത്രമേ പറ്റൂ. പിന്നെ ഒരു കല്യാണത്തിന് നമുക്കത് ഇടാൻ പറ്റൂല, പിന്നെ വേറൊരു ദിവസം നമുക്കത് ഇടാൻ പറ്റൂല. അത് അന്നത്തെ ദിവസത്തിന് മാത്രം. അത് മടക്കി അലമാരിയിൽ വെക്കാറുണ്ട് പല ആളുകളും. അപ്പം ഇന്ന് പല സഹോദരിമാരും പഴയ കല്യാണ വസ്ത്രങ്ങൾ, അത് ആ കല്യാണത്തിന് മാത്രം ധരിച്ച ആ വസ്ത്രമൊക്കെ ശേഖരിച്ചിട്ട് വളരെ പാവപ്പെട്ട കല്യാണത്തിന് വസ്ത്രമെടുക്കാൻ പറ്റാത്ത ആളുകൾക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ കല്യാണത്തിൻ്റെ ദിവസം നമ്മൾ ഉപയോഗിച്ച വസ്ത്രം മറ്റൊരാൾക്ക് കൊടുക്കുകയാണെങ്കിൽ അത് സ്വതക്ക ചെയ്ത പ്രതിഫലം നമുക്ക് കിട്ടും. അതുകൊണ്ട് അത് കുഴപ്പമില്ല. ഇനി മറ്റൊരു സംശയം, നിസ്കാരത്തിൽ മുടി കെട്ടിവെക്കൽ വിധി എന്താണ്? ഇപ്പോൾ നിസ്കാരത്തിൽ പുരുഷന്മാർ നിസ്കരിക്കുന്ന സമയത്ത് നമ്മുടെ ഇപ്പോൾ ഒതു കൊടുക്കുമ്പോൾ നമ്മളിങ്ങനെ കയറ്റി വെക്കും അല്ലേ? ഒതു കൊടുക്കുന്ന സമയത്ത് നമ്മൾ കൈ കഴുകാൻ വേണ്ടി കയറ്റി വെക്കും. അങ്ങനെ കൈയൊക്കെ കഴുകും, നമ്മൾ നല്ലപോലെ കഴുകിയിട്ട് ചിലപ്പോൾ കൈ ഇങ്ങനെ താഴേക്ക് ഇടാൻ നമ്മൾ വിട്ടുപോകും. അങ്ങനെ താഴേക്ക് ഇടാതെ നമ്മൾ നിസ്കരിക്കൽ കറാഹത്താൻ. കൈ ഇങ്ങനെ മുകളിലേക്ക് കയറ്റി വെച്ചിട്ട് അത് താഴേക്ക് നിവർത്തിയിടാതെ നിസ്കരിക്കൽ കറാഹത്താൻ. കൈ ഇങ്ങനെ ചുരുട്ടി വെക്കാൻ പാടില്ലെന്നാണ് നിസ്കരിക്കുന്ന സമയത്ത്. പിന്നെ ഇതുപോലെ തന്നെയാണ് മുടിയുടെ കാര്യം. മുടി നിസ്കരിക്കുന്ന സമയത്ത് ചുരുട്ടി വെക്കൽ കറാഹത്താണ്. പക്ഷേ ഈ മുടിയുടെ കാര്യം പറയുമ്പോൾ കിതാബിൽ കാണാം, മുടി അത് സ്ത്രീകൾക്കല്ല പുരുഷന്മാർക്കാണ് കറാഹത്ത്. പുരുഷൻ ഒരു ബാക്കിലേക്ക് ഒരാൾ മുടി വളർത്തുന്നുണ്ട്, അയാൾ നിസ്കരിക്കുന്ന സമയത്ത് മുടി അങ്ങനെ കെട്ടിവെക്കൽ അയാൾക്ക് കറാഹത്താണ്, പുരുഷന്മാർക്ക്. പക്ഷേ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ നിസ്കരിക്കുന്ന സമയത്ത് മുടി കെട്ടിവെക്കാൻ പറ്റും, കുഴപ്പമില്ല. കാരണം പല സ്ത്രീകൾക്കും പല രൂപത്തിലാണ് മുടി. ചില ആളുകൾക്ക് ഇങ്ങനെ എത്ര കെട്ടിവെച്ചാലും ഇങ്ങനെ പാറി പറന്നിരിക്കും. അപ്പോൾ അങ്ങനെ പാറി പറന്നിരിക്കുന്ന സമയത്ത് തട്ടമിട്ടാൽ അത് മുഖത്തിൻ്റെ ഉള്ളിൽ, ഈ തട്ടത്തിൻ്റെ ഉള്ളിലൂടെ പുറത്തേക്ക് വന്നാൽ അങ്ങനെ നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാവൂലാലോ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് നിസ്കരിക്കുന്ന സമയത്ത് സുജൂദ് ചെയ്യുമ്പോൾ, റുക്കൂ ചെയ്യുമ്പോൾ മുടി മുഖത്തേക്കോ പുറത്തേക്കോ കാണാതിരിക്കാൻ മുടി മുഴുവനും കെട്ടിവെച്ചിട്ട് നിസ്കരിക്കാൻ പറ്റും, കുഴപ്പമില്ല. ലാസ്റ്റ് സംശയം പറയട്ടെ. ഇപ്പോൾ ഒരുപാട് വീടുകളിൽ അല്ലെ, ഇപ്പോൾ കൊറോണയ്ക്ക് ശേഷം വ്യാപകമായി എല്ലാ മിക്ക വീടുകളിലുമുണ്ട്. നമ്മുടെ മക്കളൊക്കെ വളരെ ഒരു സന്തോഷത്തിലും രഹസ്യത്തിലും ചെയ്യുന്നതാണ്. കള്ളിൻ്റെ കുപ്പി, ബിയറിൻ്റെ കുപ്പിയിൽ, മദ്യത്തിൻ്റെ കുപ്പിയിൽ ആർട്ട് വർക്ക് ചെയ്ത് വെക്കാറുണ്ട്. ആ ഒരു കുപ്പിയിൽ വെള്ളം നിറച്ചിട്ട് ചെടി വെക്കാറുണ്ട് വീടിൻ്റെ ഉള്ളിൽ. അങ്ങനെ പറ്റുമോ? അങ്ങനെ ചെയ്യാൻ പറ്റുമോ? മഹാനായ ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി ഫത്ഹുൽ ഇലാഹ് എന്ന കിതാബിൽ പറയുന്നു, ഇസ്ലാമിൻ്റെ ആദ്യത്തെ കാലത്ത് മദ്യം സൂക്ഷിച്ചിരുന്ന, അതായത് ഇന്നത്തെ കാലത്തുള്ള ബിയർ കുപ്പി അതുപോലുള്ള മദ്യത്തിൻ്റെ കുപ്പിയൊക്കെ ആ പാത്രം ഉപയോഗിക്കൽ എന്ത് പാടില്ലാത്തതായിരുന്നു, പാടില്ല, അത് ചെയ്യാൻ പാടില്ല എന്നായിരുന്നു വിധി. പക്ഷേ പിന്നെ കാലങ്ങൾ കടന്നുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നീട് ഹദീസ് പറഞ്ഞിട്ടുണ്ട് എന്ത്? ഈ മദ്യം സൂക്ഷിച്ചിരിക്കുന്ന ആ ഒരു പാത്രമൊക്കെ അത് നമുക്ക് കഴുകിയിട്ട് ആ നജസ് കഴിഞ്ഞിട്ട് നജസ് മാറിയിട്ട് നമുക്കത് ഉപയോഗിക്കാം, കുഴപ്പമില്ല എന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആർട്ട് വർക്ക് ചെയ്യൽ നമുക്ക് പറ്റും, കുഴപ്പമൊന്നുമില്ല. കള്ള് ഇപ്പം അതിനകത്ത് കള്ളൊന്നും ഇല്ലല്ലോ, കള്ള് സൂക്ഷിച്ചിരുന്നു അല്ലേ, കള്ളിൻ്റെ കുപ്പിയായിരുന്നു, ബിയറിൻ്റെ കുപ്പിയായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനകത്ത് ബിയറൊന്നുമില്ല. അത് നമ്മൾ കഴുകി ശുദ്ധീകരിച്ച് എന്താണ് അതിലാണ് ആർട്ട് വർക്ക് ചെയ്ത് വെക്കുന്നത്. ചില ആളുകൾ അതിനകത്ത് പെയിൻ്റ് അടിച്ച് വെക്കും, ചില ആൾ കയറ് കെട്ടിയിട്ട് ഇങ്ങനെ തൂക്കിയിടും, ചിലപ്പോൾ അതിനകത്ത് വെള്ളം നിറച്ചിട്ട് ചെടി വെക്കും, ചില ആളുകൾ അതിനെ മീനിനെ വളർത്തും. എന്തുമാവട്ടെ, അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇമാം നവവി തങ്ങൾ പറയുന്നു, പരമാവധി അത് ഒഴിവാക്കലാണ് നല്ലത്. ആ ഒരു കുപ്പി ഒഴിവാക്കുക, കാരണം അതിൽ നജസ് ഉണ്ടായിരുന്നു, അതൊരു ഹറാമായ വസ്തു സൂക്ഷിച്ചിരുന്ന കുപ്പിയായിരുന്നു, കള്ളിൻ്റെ കുപ്പിയായിരുന്നല്ലോ, അതുകൊണ്ട് അത് ഒഴിവാക്കലാണ് നല്ലത്. മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ വീട്ടിൽ അങ്ങനെ ആ ഒരു കള്ളിൻ്റെ കുപ്പി ഒരുപാട് ഇങ്ങനെ ഉണ്ട്. ആ കള്ളിൻ്റെ കുപ്പിയിൽ ആർട്ടൊക്കെ ചെയ്തിട്ട് ഒരു ഷോക്കേസിൽ ഇങ്ങനെ നമ്മൾ വെച്ചിരിക്കും, നിരത്തി ഇങ്ങനെ വെച്ചിരിക്കുക, അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ തൂക്കിയിട്ടിരിക്കുക. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ വന്നാൽ പെട്ടെന്ന് ആ കുപ്പിയിലേക്ക് നോക്കുമ്പോൾ ആ കള്ളിൻ്റെ കുപ്പി, ബിയറിൻ്റെ കുപ്പി ഒരാൾ കണ്ടാൽ പെട്ടെന്ന് അത് സംസം വെള്ളത്തിൻ്റെ കുപ്പിയാണെന്നല്ലല്ലോ തോന്നുക, അത് കള്ളിൻ്റെ കുപ്പിയാണെന്ന് തന്നെയല്ലേ അയാൾക്ക് തോന്നുക. അതെ ആണ്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ഒരാൾ പെട്ടെന്ന് ആ കുപ്പി കാണുമ്പോൾ അയാളുടെ മനസ്സിൽ ഇവിടെ ആരെങ്കിലും കുടിക്കുന്നുണ്ടോ എന്തൊരു ചിന്ത വന്നേക്കാം. അതുകൊണ്ട് അത് പരമാവധി ഒഴിവാക്കലാണ് നല്ലത്. എന്ന് വെച്ച് അത് ഉപയോഗിക്കാൻ പാടില്ല എന്നല്ല, ഉപയോഗിക്കാൻ കുഴപ്പമില്ല, പക്ഷെ ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ അത് ഒഴിവാക്കലാണ് നല്ലത്. അപ്പോൾ മസ്അലകൾ മനസ്സിലായി, സംശയങ്ങൾ തീർന്നു എന്ന് വിചാരിക്കുകയാണ്. ഇനിയും ഒരുപാട് സംശയങ്ങൾ ഇത് കേൾക്കുമ്പോൾ വീണ്ടും വീണ്ടും ഉണ്ടാവാം. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായി എഴുത്, ഇൻഷാ അല്ലാഹ് പരമാവധി സമയം പോലെ അതൊക്കെ നോക്കി നമുക്ക് പറ്റുന്ന രൂപത്തിൽ അതിൻ്റെ മറുപടി തരാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് അത് ജീവിതത്തിൽ എങ്ങനെയാണോ അമൽ ചെയ്യേണ്ടത് ആ രൂപത്തിൽ അമൽ ചെയ്യാനുള്ള തൗഫീക്ക് നമുക്കെല്ലാവർക്കും തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുള്ളവരുണ്ട്, സങ്കടങ്ങളുള്ളവരുണ്ട്, ഒരുപാട് രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അള്ളാഹു തആല പരിപാവനമായ ഈ മാസത്തിൻ്റെ ഈ ദിവസത്തിൻ്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് നമ്മൾ പറയുന്ന നല്ല കാര്യങ്ങളുടെ ഹക്ക് കൊണ്ട് അള്ളാഹു തആല എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും അള്ളാഹു മാറ്റിത്തരുമാറാവട്ടെ. എല്ലാ പ്രയാസങ്ങൾക്കും അള്ളാഹു തആല പരിഹാരം നൽകട്ടെ. എല്ലാ ഹലാലായ മുറാദും അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.